Thrissur പൂരത്തിന് മേളപ്രമാണിയാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവെച്ച് പാറമേക്കാവിന്റെ ഇലഞ്ഞിത്തറ മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാരും തിരുവമ്പാടിയുടെ മേളപ്രമാണി ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരും.
തൃശൂർ പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു മേളപ്രമാണിമാർ. തൃശൂർ പൂരത്തിന് തുടർച്ചയായ മൂന്നാം വർഷവും പാറമേക്കാവിന്റെ ഇലഞ്ഞിത്തറ മേളം കൊട്ടാൻ ഭാഗ്യം ലഭിച്ചത് ദൈവാനുഗ്രഹമായി കരുതുന്നതായി ഇലഞ്ഞിത്തറ മേളപ്രമാണി കിഴക്കൂട്ട് അനിയന്മാരാർ പറഞ്ഞു. തൃശൂർ പൂരത്തിന് പാറമേക്കാവിലും തിരുവമ്പാടിയിലും കൊട്ടിയ ഏക മേളപ്രമാണിയാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മുപ്പത്തിയാറ് വർഷം പാറമേക്കാവിനു വേണ്ടിയും പന്ത്രണ്ട് വർഷം തിരുവമ്പാടിക്ക് വേണ്ടിയും മേളം കൊട്ടാനായതായും അനിയന്മാരാർ പറഞ്ഞു.
ഇലഞ്ഞിത്തറ മേളം, ആ മേളം നമ്മൾ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു പ്രശസ്ത മേളം. അതിൽ പങ്കെടുക്കുവാൻ പ്രമാണിയാവാൻ സാധിച്ചത് വളരെയധികം സന്തോഷമുണ്ട്. ഭംഗിയായി നടത്തണം എന്നാണ് ഞാൻ എൻ്റെ ആഗ്രഹം. അതനുസരിച്ച് എൻ്റെ ഒപ്പം കൂട്ടുന്ന എല്ലാ കലാകാരന്മാരുടെയും സഹകരണം എനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.
മേളം ഒരു കൂട്ടായ്മയാണ്. എല്ലാവരുടെ സഹകരണം ഉണ്ടെങ്കിലേ വിജയിക്കുകയുള്ളൂ. ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഇലഞ്ഞിത്തറ മേളത്തിൽ പ്രമാണിയാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അനിയന്മാരാർ അഭിപ്രായപ്പെട്ടു. കിഴക്കൂട്ട് അനിയന്മാരാരെയും ഭാര്യ ചന്ദ്രികയെയും ചടങ്ങിൽ ആദരിച്ചു. ഇലഞ്ഞിത്തറ മേളത്തിന് കിട്ടുന്ന പ്രാധാന്യം തിരുവമ്പാടിയുടെ പാണ്ടിമേളത്തിന് കിട്ടുന്നില്ലെന്ന് തിരുവമ്പാടി മേളപ്രമാണി ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാർ പറഞ്ഞു. തിരുവമ്പാടിയുടെ മേളം നല്ല രീതിയിൽ കൊട്ടാനായതിൽ ഏറെ സന്തോഷമുണ്ട്. ഇലഞ്ഞിത്തറ മേളം കൊട്ടാൻ ആഗ്രഹമുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആഗ്രഹമുണ്ട് എന്നായിരുന്നു മേളപ്രമാണിയുടെ മറുപടി. മേളപ്രമാണി ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാരെയും ചടങ്ങിൽ ആദരിച്ചു. Press club president M B Babu, joint secretary B Satheesh എന്നിവരും മീറ്റ് the പ്രസിൽ പങ്കെടുത്തു. T C V News, Thrissur.